ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇലകളുടെ നീരുകൾ കുടിച്ച് നശിപ്പിക്കുന്ന ചെറിയ ചെറിയ പ്രാണികളെയും ജീവികളെയൊക്കെ നശിപ്പിക്കുന്ന ഒരു എന്താ പറയണ്ടേ, ഒരു ചെറിയ സൊല്യൂഷനാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളെടുക്കുന്നത് വേപ്പെണ്ണയും ആവണക്കെണ്ണയുമാണ്. നമ്മൾ ചെടികൾ അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന വെണ്ട, പച്ചമുളക്, വഴുതനം ഇവയൊക്കെ നട്ടു തുടങ്ങുമ്പോൾ തന്നെ അതുങ്ങൾക്ക് ഒരു മൂന്നോ നാലോ ഇലയൊക്കെ ആവുമ്പോൾ മുതൽ തന്നെ നമ്മൾ ഈ ലായനി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടികളൊക്കെ ഈ ഫംഗസോ മറ്റു പ്രാണികളോ ഒന്നും അതിൻ്റെ നീര് കുടിക്കാതെ രക്ഷപ്പെടുത്തി നമുക്ക് എടുക്കാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് വേപ്പെണ്ണ. ഞാനൊരു 10 ml വേപ്പെണ്ണയും 5 ml ആവണക്കെണ്ണയും. പിന്നീട് നമ്മൾ ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ലിക്വിഡ് അല്ലെങ്കിൽ ഒരു ഡിറ്റർജൻറ്റോ സോപ്പോ എന്തെങ്കിലും കുറച്ചുകൂടെ, എങ്കിൽ മാത്രമേ ആ എണ്ണകൾ രണ്ടും ഡൈല്യൂട്ടായി വരത്തുള്ളൂ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം ഇലകളുടെ അടിയിലും മുകൾ ഭാഗത്തും ഒക്കെ ആയിട്ട്. നമ്മൾ നീരൂറ്റി കുടിക്കുന്ന ജീവികളെന്ന് പറയുമ്പം ചെറിയ ചെറിയ പ്രാണികളായിരിക്കും, അല്ല ഈ മുഞ്ഞ പോലുള്ളത്, അല്ലെങ്കിൽ സസ്യത്തിൽ ഈ പേൻ പോലുള്ള ചെറിയ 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 നമുക്ക് കാണാനും കാണാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരുപാട് സസ്യത്തെ നശിപ്പിക്കുന്ന ഫംഗസുകളും പ്രാണികളും ഒക്കെ ഉണ്ട്. അതുങ്ങളെയൊക്കെ ഒന്ന് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് പെട്ടെന്നുള്ളൊരു സൊല്യൂഷനാണ് ഇത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന വേപ്പെണ്ണയും ആവണക്കെണ്ണയും 1 ലിറ്റർ വെള്ളത്തിൻ്റെ അളവിലേക്കുള്ളതാണ്. നിങ്ങൾ ആവശ്യം പോലെ എടുക്കാം. നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു മാർഗമാണ് ഇത്. ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കൊന്നും അതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഫലമായിട്ട് കിട്ടുന്ന സാധനങ്ങളൊന്നും കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂവോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്. നമ്മൾ നട്ടു തുടങ്ങുന്ന എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ ഇല വരുന്ന ആ ഒരു സമയം തൊട്ട് തന്നെ നമ്മൾ ഇത് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മുടെ സസ്യങ്ങൾ ഒരിക്കലും നശിക്കുകയോ ഫംഗസോ പ്രാണികളോ ഒന്നും തന്നെ അതിൽ കയറത്തില്ല. ഇപ്പം ഏതാണ്ട് ഈ ഇലയുടെ അടിയിലൊക്കെ ഒരു തരം വെളുത്ത ചെറിയ പ്രാണിയുണ്ട്, വെള്ളീച്ച പോലെയുള്ള, അതൊക്കെ ഉണ്ടാവാതിരിക്കാനും ഈ മുളക് മുരടിക്കാതിരിക്കാനൊക്കെ. ഈ മുളക് നല്ല രീതിയിൽ മുരടിച്ച് പോയ മുളകായിരുന്നു. നമ്മളത് സ്യൂഡോമോണസ് ലായനി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാണ് ഇതിൻ്റെ ഇല നല്ല രീതിയിൽ വരാൻ തുടങ്ങിയത്. അത് തണ്ട് ചുരുളിച്ച മാറാൻ വേണ്ടി നമ്മൾ ചെയ്തതായിരുന്നേ. അല്ലാതെ പ്രാണിശല്യത്തിന് ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇത് എഫക്റ്റീവ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊരു സൊല്യൂഷൻ കൂടിയുണ്ട്, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. പെട്ടെന്ന് പ്രാണികളുടെ ശല്യം ഇതൊരു പ്രിലിമിനറി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഓക്കെ, ബൈ ബൈ.